ഹായ് ഫ്രണ്ട്സ്, പുട്ട് നമ്മുടെ വീട്ടിൽ എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു വിഭവമാണ്. ഇന്ന് നമുക്ക് റേഷൻ കടയിലെ മട്ടയരി വെച്ചിട്ട് പുട്ടുണ്ടാക്കിയാലോ? ഞാൻ ഒരു ഗ്ലാസ് അരി തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെച്ചിട്ടുണ്ടേ. പിറ്റേ ദിവസം രാവിലെ നല്ലതുപോലെ അരി കുതിർന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പാത്രത്തിലോട്ട് വെള്ളം ഊറ്റാൻ വെക്കാം. ഒരു തുള്ളി പോലും വെള്ളം കാണാൻ പാടില്ല. നല്ലതായിട്ട് തോർത്തി എടുക്കണം. ഇത് ഒരു മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് പൊടിച്ചെടുക്കണം. ചെറിയ ജാറിലാണെങ്കിൽ 2-3 പ്രാവശ്യമായിട്ട് പൊടിക്കണം. എൻ്റെ ജാർ കുറച്ച് വലുതാണ്, അപ്പോൾ ഞാൻ ഒരു ട്രിപ്പിൽ പൊടിച്ചെടുക്കുകയാണ്. ഒന്ന് അടിച്ച് എടുത്ത് നോക്കി. അപ്പോൾ കുറച്ചും കൂടെ പൊടിയാനുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും ഒന്നും കൂടെ പൊടിച്ചു. അപ്പോൾ നന്നായിട്ട് പൊടിച്ചിട്ടുണ്ട്. നമുക്ക് പുട്ട് നനച്ചെടുക്കുന്ന പാകമായിട്ടുണ്ട്. നമ്മൾ വെള്ളം ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. സാധാരണ നമ്മൾ വെള്ളം ചേർത്ത് കുഴയ്ക്കുമല്ലോ, ഇതിൻ്റെ ഒന്നും ആവശ്യം ഇതിനകത്ത് ഇല്ല. ആവശ്യത്തിന് തേങ്ങ എടുക്കുക. ഇപ്പോൾ നമുക്ക് പുട്ടുണ്ടാക്കാം. പുട്ടുകുറ്റി എടുത്തു. ആദ്യം കുറച്ച് തേങ്ങ ഇട്ടു. ശേഷം കുറച്ച് പൊടി ഇടുകയാണ്. അതിനുശേഷം ഏകദേശം പകുതിയോളം പൊടിയിട്ടു. അതിനുശേഷം വീണ്ടും കുറച്ച് തേങ്ങയും കൂടി ഇടുന്നുണ്ട്. പിന്നെയും കുറച്ച് പൊടിയിട്ടു. ഏറ്റവും മുകളിലായിട്ട് കുറച്ച് തേങ്ങയും കൂടി വെച്ചു. ഞാൻ ഒരു ചെറുപ്പുട്ടും കൂടി ഉണ്ടാക്കുന്നുണ്ട്. പുട്ടിവിടെ റെഡിയായി. നല്ല സോഫ്റ്റ് പുട്ടാണ് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. റേഷൻ കടയിലെ അരി വെച്ചിട്ടാണ് ഈ പുട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ചൂടോടെ കഴിക്കാൻ നല്ല സ്വാദാണ്. കറിയൊന്നുമില്ലെങ്കിലും നമുക്ക് നല്ല സ്വാദോടു കൂടി കഴിക്കാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. Okay, bye bye.